Hey guys, welcome back മച്ചാമാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം നമ്മുടെ പയ്യന്മാർ ഇന്നലെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേര് പറഞ്ഞിരുന്നു സൗണ്ടിന്റെ ഒരു ക്വാളിറ്റി പ്രശ്നം ഉണ്ടെന്ന്. അപ്പോൾ ഗൈസ് ഞാൻ വിചാരിച്ചു നമ്മൾ ഇത് ഈ ഒരു ഇതിലാവുമ്പോൾ എനിക്ക് തോന്നുന്നു നല്ല നല്ലോണം നിങ്ങൾക്ക് സൗണ്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയുക ഗൈസ്, ഇന്ന് നിങ്ങൾ ഇന്ന് നമ്മൾ പറയാൻ പോണ വരാൻ പോണ അഞ്ഞൂറ് കോയിന്റെ പാക്ക് ഉണ്ട് ഗൈസ്. പുതിയതായിട്ട് കിട്ടിയ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ എന്താ പറയുക അത് നിങ്ങളിലേക്ക് പ്രസന്റ് ചെയ്യാണ് മച്ചാമാരെ. അപ്പോൾ നമ്മുടെ ഏപ്രിൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ഡെയിലി എട്ട് മണി രാത്രിയാണ് ലൈവ് വരാറ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വ്ളോഗ് ചാനലിൽ ഇന്നൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക. ആറ് അഞ്ച് ആ ഒരു സമയമൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മുടെ ആ വീഡിയോ വരിക കേട്ടോ ഗൈസ്. അപ്പോൾ എന്താ പറയുക, എന്തായാലും നിങ്ങൾ ആരെങ്കിലും സബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇപ്പൊ തന്നെ സബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക. അപ്പോൾ ഗൈസ് നമുക്ക് വീഡിയോ ആയിട്ട് കിടക്കാം മച്ചാമാരെ. അപ്പോൾ ആദ്യം തന്നെ പറയാൻ പോണ നമ്മുടെ ടോറസിന്റെ ബാക്കാണ്. ഇനിയിപ്പോൾ ഏകദേശം പതിനെട്ട് ദിവസം കൂടി ഉള്ളൂ. ഓൾറെഡി നമ്മുടെ എന്താ പറയാ വരാൻ പോണ പുതിയൊരു അപ്ഡേറ്റ് ഉണ്ട്. അപ്പൊ എന്തായാലും എന്താ പറയാ ഇന്നലെ നമുക്ക് ഏകദേശം കിട്ടിയ ഒരു ഇത് വെച്ചിട്ട് ഗൈസ് കുറച്ച് കാര്യങ്ങളുണ്ട്. ഓൾറെഡി എന്താ പറയാ നമുക്ക് കുറച്ച് എന്താ പറയുക പ്രഡിക്ഷൻ ആണ്. ഓൾറെഡി നമ്മുടെ കൊനാമിയുടെ രണ്ട് അംബാസഡറാണ് നമ്മുടെ സുവാരസും യമാലും. അപ്പൊ ആ ഒരു സ്ഥാനത്തേക്ക് ആദ്യം ഗൈസ് എന്താ പറയാ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്നലെ വന്നൊരു ഇതാണ്, നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചിരുന്നു റോബന്റെ ഒരു പാക്ക്, അതും ബ്ലിറ്റ്സ് ആയിട്ടുള്ള കർവ് അഞ്ഞൂറ് കോയിന്റെ വരാനുള്ള ചാൻസ് കൂടുതലാന്ന് തോന്നുന്നു. എന്താ നമുക്ക് ഉറപ്പില്ല. എന്തായാലും നമ്മുടെ ടോറസ് പോയതിനു ശേഷം അവിടേക്ക് ഒരു പ്ലെയർ എന്തായാലും വരും. ഒന്നെങ്കിൽ നമ്മുടെ റൂമറുകളൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ റൊണാൾഡോ ഒക്കെ ആണെന്ന്. പക്ഷെ അതായിരിക്കാൻ ചാൻസ് ഇല്ലെന്ന് എനിക്കും തോന്നുന്നു. കാരണം ഓൾറെഡി നമ്മുടെ റൊണാൾഡോനായിട്ട് ലൈസൻസ് ഒന്നും ഇല്ലല്ലോ. പിന്നെ അപ്പൊ മിക്കവാറും കേസ് എനിക്ക് തോന്നുന്നു റോബൻ ആവാൻ വളരെയധികം ചാൻസ് ഉണ്ട്. നമുക്ക് ജസ്റ്റ് പ്രഡിക്ഷൻ ആണ്. അതുപോലെ കേസ് പിന്നെ ഒരു ചാൻസ് ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ യമാലിനൊരു ചാൻസ് ഉണ്ട്. കാരണം ഗൈസ് നിങ്ങൾക്കറിയാം ഓൾറെഡി നമ്മുടെ ഒന്നെങ്കിൽ ഗൈസ് അഞ്ഞൂറ് കോയിന് സുവാരസ് ആയിരിക്കും. കാരണം എന്താ പറയാ കൊനാമി ഇതുവരെ നമ്മുടെ സുവാരസിന്റെ ഒരു പാക്ക് വേറെ തന്നിട്ടില്ല. അപ്പൊ ആ ഒരു സ്ഥാനത്തേക്ക് എനിക്ക് തോന്നുന്നു സുവാരസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എം എസ് എൻ എടുത്ത ഞാനടക്കം എടുത്തിട്ടുണ്ട്. അപ്പൊ അവർക്കൊരു പണിയാവുന്ന ജസ്റ്റ് നിങ്ങൾ കമന്റ് ചെയ്യുക. കാരണം എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല കോയിൻ പൊട്ടിച്ചെടുത്തവരുണ്ട്. എനിക്ക് ഇരുന്നൂറ് കോയില്ലാട്ടോ മച്ചന്മാരെ കിട്ടി. അപ്പൊ എന്താ പറയാ അങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് എന്താ പറയാ അതൊരു ചാൻസ് കൂടുതലാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടുമെന്ന് തോന്നുന്നു. ചിലപ്പോൾ പറയാൻ പറ്റില്ല ഗൈസ്, വേറെ നല്ലൊരു പ്ലെയറിനെ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. നമ്മളിപ്പോ ടോറസ് വന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷെ എന്തായാലും മച്ചാൻ നമ്മുടെ ഡബിൾ ബൂസ്റ്റർ ആയിട്ടുള്ള എപ്പിക് പാക്ക് നമ്മുടെ ടോറസിന് എന്തായാലും എന്താ പറയാ കൊനാമി കൊണ്ടുവരുന്നുണ്ട്. കാരണം ഓൾറെഡി ഡാറ്റാബേസിൽ കയറിയിട്ടുണ്ട്. അപ്പം എന്താ പറയാ മിക്കവാറും ഇപ്പൊ ഈ ഫുട്ബോളിന്റെ പരിപാടി എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ അഞ്ഞൂറ് കോയിന്റെ ഒരു സുവാരസ് പാക്ക് ഇട്ടിട്ട് ആയിരത്തി എണ്ണൂറ് കോയിൻ്റെ ഒരു യമാൽ പാക്ക് മിക്കവാറും നമുക്ക് മെസ്സി നെയ്മറൊക്കെ വന്ന പോലെ മിക്കവാറും തരാൻ ചാൻസ് ഉണ്ട്. കാരണം അത് വേറെ ഒന്നും കൊണ്ടല്ല കേസ് ഞാൻ പറയുന്നത്, കാരണം എനിക്ക് തോന്നുന്നു യമാൽ, അതായത് സുവാരസിനെക്കാട്ടും യമാലിന് കൊനാമി നല്ലൊരു എന്താ പറയുക പരസ്യങ്ങളായാലും പിന്നെ കാര്യങ്ങളായാലും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം എന്താ പറയുക കൂടുതലും കൊടുക്കുന്നുണ്ട്. അപ്പൊ മിക്കവാറും എനിക്ക് തോന്നുന്നു ആയിരത്തി എണ്ണൂറ് നല്ലൊരു പാക്ക് യമാലിന്റെ വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ എന്തായാലും എടുക്കണം കുറച്ച് കോയിനൊക്കെ സേവ് ചെയ്തിട്ട്. പിന്നെ മച്ചാമാരെ ഓൾറെഡി എന്താ പറയുക, നിങ്ങൾക്ക് ഈ ഫോട്ടോ കാണുമ്പോൾ ജസ്റ്റ് എന്താ തോന്നുന്നത് ജസ്റ്റ് കമന്റ് ചെയ്യാം. നമ്മുടെ പെസ്സിലൊക്കെ ഉണ്ടായിരുന്ന ടൈമിലാണ് ഞാൻ ജസ്റ്റ് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നുള്ളൂ. പിന്നെ ഇത് ജസ്റ്റ് കൺസെപ്റ്റ് ആയിട്ടാണ് നമ്മുടെ ബിഗ് ടൈം ലിവർപൂളിന്റെ വാൻഡിജിക്കും നമ്മുടെ ഫിർമിനോയും സലയൊക്കെ. അപ്പൊ നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്യുക എങ്ങനെയാന്ന്. ഓക്കെ, പിന്നെ ഗൈസ് ഞാൻ പറഞ്ഞ ടോറസിന്റെ ബാക്ക് ഇത് തന്നെയാണ്. അപ്പം പിന്നെ ഗൈസ് നമുക്ക് പറയാനുള്ളത് ഓൾറെഡി ചൈനീസ് തകർത്തോണ്ടിരിക്കുകയാണ് നമ്മുടെ അവിടെ എന്താ പറയാ അവർക്ക് എന്താ പറയാ ആയിരം കോയിനിൽ ഇത്രയും പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. നമ്മുടെ ഇൻസാഗിയും കാര്യം പിർലോയും ഒക്കെ ഉണ്ട്. അപ്പൊ ഗൈസ് എന്താ പറയാ എൻ്റെ ഒരു ആഗ്രഹം എന്താ വെച്ചാൽ നമ്മുടെ ചൈനീസ് വേർഷൻ കുഴപ്പമൊന്നുമില്ല. ചൈനയിലാണെങ്കിൽ എന്താ പറയാ നമ്മുടെ ഈ ഫുട്ബോളിനെ നെറ്റീസ് എന്ന് പറഞ്ഞൊരു കമ്പനി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അവരെടുത്തോണ്ടാണ് അവർക്ക് ഇത്രയും എന്താ പറയുക പാക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അതുപോലെ നമ്മുടെ ഇന്ത്യയിലെ അല്ലെ ഗ്ലോബലി ആരെങ്കിലും എടുക്കാൻ വരികയാണെങ്കിൽ നമുക്കും കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് എന്താ പറയുക ഇതുപോലെ നല്ല കോയിനും കാര്യങ്ങളൊക്കെ കൊനാമി എന്താ തന്നാൽ മതി ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾ ആ മുന്നൂറ് കോയിൻ എന്ത് ചെയ്യുന്നു ജസ്റ്റ് കമന്റ് ചെയ്യാം. പിന്നെ തിങ്കളാഴ്ചത്തെ പാക്ക് വരുന്നുണ്ട്, നമ്മുടെ എഡ്ഗർ ഡേവിസ് ഒക്കെയാണ് വരുന്നത്. ഓക്കെ, അപ്പൊ അത് സെറ്റ് ചെയ്യണം. അപ്പൊ ഗൈസ് ഇന്നത്തെ ഒരു അപ്ഡേറ്റ് ഇതാണ്. നമ്മുടെ എന്താ പറയാ റോബൻ മിക്കവാറും ഗൈസ് ഒരു ചാൻസ് ഉള്ളത് നമ്മുടെ റോബൻ ആയിരിക്കും. അപ്പോൾ അഞ്ഞൂറ് കോയിനിൽ ഒരു ചാൻസ് ഉണ്ട്. അപ്പൊ ജസ്റ്റ് നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്, നിങ്ങളുടെ ഒരു എന്താ പറയാ തോന്നുന്ന ഏതാണ് നിങ്ങൾ വരാൻ പോകുന്ന പ്ലെയറിന്. പിന്നെ ഓൾറെഡി ഗൈസ് നിങ്ങൾക്കറിയാം മിക്കവാറും ഈ വരുന്ന പ്ലോട്ട് ബൈ പാക്കിൽ നമ്മുടെ അലിസൺ ബെക്കറൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഓൾറെഡി വന്നതാണ്, പക്ഷെ ചാൻസ് ഉണ്ട്. അപ്പൊ മച്ചാൻ ഇന്നത്തേക്ക് ഇത്രയുള്ള വീഡിയോ. അപ്പോൾ സൗണ്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ ജസ്റ്റ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നിങ്ങൾ റോഡ് ടു നമ്മൾ ടെൻ കെ ആണ്. അപ്പോൾ എല്ലാ എല്ലാവരും ഉഷാറായി മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ലൈക്ക് അടിച്ച് പവർ കേട്ടോ മച്ചാമാരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ നമുക്ക് രാത്രി ലൈവ് കാണുന്നതായിരിക്കും. നാളത്തെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, bye guys.